പാകിസ്ഥാൻ കിട്ടിയില്ല, നിങ്ങൾക്ക് പാകിസ്ഥാനിലേക്ക് പോയിക്കൂടെ, ഇനി എന്താ ഇവിടെ? തങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് പത്താം തരം. തോറ്റാലും പത്ത്, ജയിച്ചാലും പത്ത്. എല്ലാ യൂണിറ്റിലുള്ള ആളുകളും എല്ലാ യൂണിറ്റും നോട്ടുമാലിടണം ബാഫഖി തങ്ങൾക്ക്. സി പി കുഞ്ഞാലിക്കുട്ടിക്ക് ഇറങ്ങി മൂപ്പര് വന്നിട്ട് ഫ്രണ്ട് ഫ്രണ്ട് ഡോറ് തുറന്ന് ബാഫഖി തങ്ങൾ മുമ്പിലായിരിക്കണേ. തുറന്ന് ബാഫഖി തങ്ങൾ വന്ന് നമ്മൾ ബാഫഖി തങ്ങൾ നടാടെ കാണുകയാണ്, ബാഫഖി തങ്ങൾ നടാടെ കാണുകയാണ്. വമ്പിച്ച ഒരു കാഴ്ച തന്നെയാണ് അത്. ഈ കൊടിയാണ് ഇനി നമുക്ക് ഒരു ആശ നൽകാനുള്ളത്. ഇപ്പോൾ മഗ്‌രിബിന് വാങ്ങി കൊടുത്തപ്പോഴേക്കും ഏതോ ഒരു പള്ളീൻ്റെ അവിടെ നിർത്തി. തങ്ങൾ വേഗം പള്ളിയിൽ കയറി. അപ്പോൾ പിന്നെ ഞാൻ വേറെ ഓളുണ്ടാക്കി. തങ്ങൾക്ക് എപ്പോഴും ഓളുണ്ടാവുമല്ലോ, തങ്ങൾ സദാ ഓളുള്ളൊരു മനുഷ്യനാണ്. സി എച്ച് ഇരിക്കുന്നുണ്ട്. സി എച്ചിനെ അങ്ങനെ അടുത്തുനിന്ന് കാണുകയാണ്. ഏഹ് അപ്പൊ സി എച്ചിൻ്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി പതിനായിരങ്ങൾ ഇങ്ങനെ പാതിര കഴിഞ്ഞിട്ടും ഇങ്ങനെ കാത്ത് നിൽക്കണ ഒരു സി എച്ച് ആണത്.